പ്ലീസ് എന്നെ ഒന്ന് വഴക്ക് പറയൂ, എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി.
എനിക്ക് കുറച്ച് സംസ്കാരം ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
എന്ന് വെച്ചാൽ അത് കൊള്ളാം. എന്ന് വെച്ചാൽ എനിക്ക് സംസ്കാരം ഇല്ലെന്ന് അല്ലെ? മതി, തൃപ്തിയായി. വിരോധമല്ലെങ്കിൽ എന്നോട് പകയില്ല വെറുപ്പില്ല എന്നൊക്കെ പറഞ്ഞാൽ കൊള്ളായിരുന്നു.
നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
ഉണ്ടല്ലോ, ഞാൻ ഫാൽക്കൺ പ്രോഡക്ട്സിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. പേര് TP Balagopalan MA.
ചോദിച്ചില്ല.
വേണ്ട, പറഞ്ഞെന്നേ ഉള്ളൂ. പറയുന്നതിനെന്താ? കുട്ടിയുടെ പേരെന്താ?
സമയമാകുമ്പോ അറിയിക്കാം.
ആള് വലിയ തമാശക്കാരിയാണല്ലോ. First impression is the best impression എന്ന് പറയുന്നവർക്ക് വട്ടാ. ആദ്യം കണ്ടപ്പോ ഭയങ്കര ഗൗരവക്കാരിയാണെന്നല്ലേ വിചാരിച്ചിരുന്നത്. ഇപ്പൊ നോക്കുമ്പോ ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറുള്ള പാർട്ടി.
ഞാൻ നിങ്ങളെ കുറെ ദിവസമായി അന്വേഷിക്കണു. നാരായണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല. ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്നതല്ലേ?
അത് ചില തന്തയില്ലാത്തവന്മാരെ സൂക്കടാ. എന്നെ നേരിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പുളിച്ചു പറഞ്ഞു കൊടുത്തേനെ. ആ.
അയ്യോ, ഞാനിങ്ങനെ വിളിക്കൊന്നുമില്ല. നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ 10 പവൻ പോയേനെ. അന്നെന്റെ കൈ കാശില്ലായിരുന്നു. ദേ,
ഓ, ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയല്ലോ.
ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വന്ന് കണ്ടാ മതി. ചെറിയ തുക വല്ലതുമാണെങ്കിൽ തരാം.
പേരെന്താ?
ആശ. ദേ ആ സ്കൂളിനടുത്താ താമസം.
ആ, വീട് വീട് ഇവിടെ തന്നെ.
എവിടെ വീട്? ജോലി?
ജോലി ഇങ്ങനെ സഹായിക്കാം, ആരെ എന്തിനു സഹായിക്കാം.
അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ വരുമല്ലേ?
പിന്നെ പക്ഷെ കാശ് തരണം.
ആ.
പിന്നെ അന്വേഷിക്കുമ്പോ വെറും നാരായണെന്ന് പറഞ്ഞാൽ ചിലപ്പോ പിടികിട്ടിയെന്ന് വരില്ല. നേരത്തെ പറഞ്ഞ ആ പക്ഷിയുടെ പേരൂടെ പറഞ്ഞാൽ മതി. അതെ.
ആ.